കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. 7 ഘട്ടമായി നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ ഏപ്രിൽ 26-നാണ് കേരളത്തിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ മുന്നണികളും പ്രചാരണ തിരക്കിലുമാണ്. കേരളത്തിൽ LDFും UDFും BJPയും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. വളരെ നേരത്തെ തന്നെ ഇടതുപക്ഷം സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ടിരുന്നു. കഴിഞ്ഞ ദിവസമാണ് BJP അവരുടെ ശേഷിക്കുന്ന സീറ്റുകളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. എല്ലാ മണ്ഡലങ്ങളിലും 3 മുന്നണികളുടെയും സ്ഥാനാർത്ഥികളായതോടെ തിരഞ്ഞെടുപ്പ് കളം ഒന്നുകൂടി ചൂടുപിടിച്ചിരിക്കുകയാണ്. 2019-ൽ 20-ൽ 19 സീറ്റും നേടിയ ആശ്വാസത്തിലാണ് കോൺഗ്രസ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. എന്നാൽ സമീപകാലത്തെ കോൺഗ്രസിൽ നിന്നുമുള്ള ചില കൊഴിഞ്ഞുപോക്കുകൾ ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ പ്രതികൂലമായി ബാധിക്കുമോ എന്ന് കണ്ടറിയണം. 2019-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ 20-ൽ ഒരു സീറ്റ് മാത്രം നേടി ദയനീയമായി പരാജയം നേരിടേണ്ടി വന്ന ഇടതുപക്ഷത്തിന് ഈ തിരഞ്ഞെടുപ്പ് ഒരു മത്സര പരീക്ഷണത്തിന് സമാനമാണ്. അതിനാൽ തന്നെ എന്ത് വില കൊടുത്തും കൂടുതൽ സീറ്റുകൾ നേടണമെന്ന വാശിയിലാണ് LDF. എന്തുതന്നെയായാലും കേരളത്തിൽ ഇത്തവണ താമര വിരിയിക്കുമെന്ന ശുഭപ്രതീക്ഷയിലാണ് BJP കളത്തിലിറങ്ങിയിരിക്കുന്നത്. ആഴ്ചകൾക്ക് ശേഷം നടക്കുന്ന തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി നിരവധി അഭിപ്രായ സർവേകൾ പുറത്തു വന്നിരുന്നു. കേരളത്തിൽ BJPക്ക് 3 സീറ്റ് വരെ പ്രഖ്യാപിച്ച സർവേകളിൽ മുന്നണികൾ വലിയ പ്രതീക്ഷ വെച്ചിരിക്കുകയാണ്. ഇപ്പോഴിതാ ഏറ്റവും പുതിയ അഭിപ്രായ സർവേ ഫലം പുറത്തു വന്നിരിക്കുകയാണ്. ഏറ്റവും വലിയ ദേശീയ മാധ്യമമായ ടൈംസ് now ആണ് ഏറ്റവും പുതിയ അഭിപ്രായ സർവേ ഫലം പുറത്തുവിട്ടിരിക്കുന്നത്. 20 ലോക്സഭാ സീറ്റുകളുള്ള കേരളത്തിൽ കോൺഗ്രസിന് 8 മുതൽ 10 സീറ്റ് വരെ ലഭിക്കുമെന്നാണ് സർവേ പ്രവചിച്ചിരിക്കുന്നത്. മുസ്ലിം ലീഗിന് 1 മുതൽ 2 സീറ്റ് വരെ ലഭിച്ചേക്കുമെന്നും സർവേ പറയുന്നു. CPM-ന് 6 മുതൽ 8 സീറ്റ് വരെ ലഭിക്കുമ്പോൾ BJPക്ക് ഒരു സീറ്റെന്നാണ് പ്രവചിച്ചിരിക്കുന്നത്. എന്നാൽ ആ ഒരു സീറ്റ് ഏത് മണ്ഡലത്തിലാണ് ലഭിക്കുന്നതെന്ന് സർവേ വ്യക്തമാക്കിയിട്ടില്ല. 2 സീറ്റ് മറ്റുള്ളവർ നേടുമെന്നും സർവേ പ്രവചിക്കുന്നു. ഈ 2 സീറ്റുകളെന്ന് പറയുന്നത് കോട്ടയത്ത് മത്സരിക്കുന്ന കേരള കോൺഗ്രസ് ആകാം, അല്ലെങ്കിൽ കൊല്ലത്ത് മത്സരിക്കുന്ന RSP ആകാം. 2019-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിലെ 20 സീറ്റുകളിൽ 19ഉം സ്വന്തമാക്കി കോൺഗ്രസ് ഗംഭീര വിജയം നേടിയപ്പോൾ അവശേഷിക്കുന്ന ഒരു സീറ്റ് മാത്രം വാങ്ങി ഇടതുപക്ഷത്തിന് പരാജയം നേരിടേണ്ടി വന്നു. BJPക്ക് കേരളത്തിൽ അക്കൗണ്ട് തുറക്കാനും സാധിച്ചില്ല. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായൊരു തിരഞ്ഞെടുപ്പ് ചിത്രമാണ് ഈ അഭിപ്രായ സർവേ പ്രവചിച്ചിരിക്കുന്നത്. കേരളത്തിൽ ഇത്തവണ BJP account തുറക്കുമെന്നും മുൻപത്തെ തിരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് കോൺഗ്രസിന് വൻ വിജയം ഉണ്ടാകില്ലെന്നും LDF അവരുടെ നില മെച്ചപ്പെടുത്തുമെന്നുമാണ് സർവേ സൂചിപ്പിച്ചിരിക്കുന്നത്. എന്തുതന്നെയായാലും എത്ര സീറ്റ് വീതം ഓരോ മുന്നണികൾക്കും ലഭിക്കുമെന്നറിയാൻ വോട്ടെണ്ണൽ ദിവസം വരെ കാത്തിരിക്കണം.